ഇന്നലെ ഡ്യൂറന്റ് കപ്പിൽ നടന്ന മത്സരത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തില്ല. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ബംഗളൂരു FC പരാജയപ്പെടുത്തി. പക്ഷേ പരാജയപ്പെടുത്തി എന്ന് പറയുന്നെങ്കിൽ പോലും അവസാന 10 മിനിറ്റിൽ ശുഭജിത് ഭട്ടാചാര്യ റെഡ് കാർഡ് കണ്ട് പുറത്തു പോയത് മൂലം 10 പേരുമായിട്ടാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് കളിച്ചത്. എന്നിട്ട് പോലും ആ സമയത്ത് ഒരു ഗോൾ നേടാൻ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. 5 മാറ്റങ്ങളുമായിട്ട് വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഫുൾ സ്ട്രെങ്ത് കോഡിനെ തന്നെയാണ് ബംഗളൂരു FCയുടെ പരിശീലകനായിട്ടുള്ള സെരഗസോ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ അണിനിരത്തിയത്. മുഹമ്മദൻസ് മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുക തന്നെ ചെയ്തു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഏർലി ലീഡ് എടുക്കുവാൻ ബംഗളൂരു FCയെ കൊണ്ട് പറ്റി. 7-ാമത്തെ മിനിറ്റിൽ ഒരു കോർണർ കിക്കിൽ നിന്നും ചിങ്ലങ് സനയുടെ ശരീരത്ത് തട്ടി ഡിഫ്ലക്റ്റഡ് ആയിട്ടുള്ള പന്ത് വന്ന് വീണത് നമ്മുടെ ജോവാനോവിക്കിലായിരുന്നു. അലസാൻഡ്ര ജോനാവിക്ക് അത് വളരെ കാം ആൻഡ് കൂളായിട്ട് ഫിനിഷ് ചെയ്തു. പക്ഷേ 22-ാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോള് കൂടി ബംഗളൂരു FC നേടി ലീഡ് ഇരട്ടിയാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 2 ഗോളുകൾ ബംഗളൂരു FCയുടെ പേരിലുണ്ടായിരുന്നു. ആ രണ്ടാമത്തെ ഗോള് നമ്മുടെ ദീപു ഹാൽദറിന്റെ ഓൺ ഗോളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദീപു ഹാൽദർ നമ്മളുടെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ഗോൾ കീപ്പറാണ്. ഇതൊരു ഓൺ ഗോളായിട്ട് കണക്കിലാക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ മുഴുവൻ ക്രെഡിറ്റും നൽകേണ്ടത് പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് FC താരം കൂടിയായിട്ടുള്ള ജോജ പെരേര ഡയസിനാണ്. ജോജ പെരേര ഡയസിന്റെ മനോഹരമായ മുന്നേറ്റത്തിനൊടുവിലാണ് ആ ഒരു ഗോള് പറഞ്ഞത്. 1-on-1 സിറ്റുവേഷനിൽ ഡയസിന്റെ കാലിൽ നിന്ന് ദിബു ഹാൾഡർ പന്ത് പിടിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് അത് ഗോൾ ഓൺ ഗോളായി കലാശിച്ചത്. അപ്പം സംഭവം ഓൺ ഗോൾ ആണെങ്കിൽ പോലും ആ ഗോളിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായിട്ടും പോകേണ്ടത് നമ്മുടെ ആർക്കാണ്? ജോജ പെരേര ഡയസിനാണ്. കളി 60-ാമത്തെ മിനിറ്റിലെത്തുമ്പോഴാണ് ബംഗളൂരു മൂന്നാമത്തെ ഗോൾ നേടുന്നത്. ഇത്തവണ അവർക്ക് വേണ്ടി ഗോൾ നേടിയത് യുവതാരമായിട്ടുള്ള വിനീത് വെങ്കടേഷാണ്. അങ്ങനെ കളി 60 മിനിറ്റ് എത്തുമ്പോഴേക്കും എതിരില്ലാത്ത 3 ഗോളുകളുടെ ലീഡ് ബംഗളൂരു FC ഉണ്ടായിരുന്നു. പിന്നീടാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് കളി തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. 77-ാമത്തെ മിനിറ്റിൽ അവർക്ക് വേണ്ടി ഇസ്രാഫിൽ ഗോൾ നേടി ലീഡ് 3-1 എന്ന സ്കോറിലേക്ക് കുറിച്ചു. പിന്നീട് ഇഞ്ചുറി ടൈമിലേക്ക് കളി എത്തുന്ന ഘട്ടത്തിലേക്ക് വരുമ്പം ദേവ്ജിത് ഭട്ടാചാര്യ ഒരു ബാനർജിയാണോ ഭട്ടാചാര്യ ആണോ ആരോ നമ്മുടെ ജോജ പെരേര ഡയസിനെ ക്രൂരമായിട്ട് ടാക്കിൾ ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു സ്ട്രെയിറ്റ് റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോയി. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് 10 പേരായിട്ട് ചുരുങ്ങുന്ന അവസ്ഥയിലെത്തി. ഈ ഒരു സാഹചര്യത്തിലാണ് മത്സരത്തിലെ ഏറ്റവും കിടിലമായിട്ടുള്ള ഗോൾ മഹിതോഷിന്റെ ബൂട്ടിൽ നിന്നും പിറന്നത്. അബ്സല്യൂട്ട്ലി മഹിതോഷിന്റെ ബൂട്ടിൽ നിന്നും ബോക്സിന് പുറത്തു നിന്നൊരു ബാങ്ങർ തന്നെയായിരുന്നു പിറന്നത്. ആ ഒരു ഗോളോട് കൂടി അവർ ലീഡ് 3-2 എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചു. പിന്നീട് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ബംഗളൂരുവിന്റെ ഗോൾ പോസ്റ്റിലേക്ക് ആർ തിരമ്പിയെങ്കിൽ പോലും സമനില ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പം ഗ്രൂപ്പ് ബി പോരാട്ടത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ഇന്നലെ ബംഗളൂരു FC Mohammedan sporting ക്ലബ്ബും തമ്മിൽ നടന്ന മത്സരം 3-2 എന്ന നിലയിൽ ബംഗളൂരു FCക്ക് സ്ലൈറ്റ് മാർജിൻ വിക്ടറി.